Kochi എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോകുന്ന റൂട്ട് തിരക്കുകളില്ലാതെ പോകുന്ന ഷോർട്ട് കട്ട് റൂട്ടാണ് കൊച്ചിൻ എയർപോർട്ടിലേക്ക്. ഇന്നത്തെ നമ്മുടെ യാത്ര കൊച്ചി ടു അബുദാബി, അബുദാബിയിൽ നിന്ന് ഷട്ടിൽ സർവീസ് ബസ് വഴി ദുബായ് ഇബിൻ തൂത്ത മാള്, അവിടെ നിന്ന് ഷാർജയിലേക്കാണ്. അതിൻ്റെ ഒരു ചെറിയ വിവരണവും ദൃശ്യങ്ങളുമാണ് ഈ വീഡിയോയിലുള്ളത്. മെയിൻ റോഡിലെ തിരക്കുകളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പറ്റുന്ന ഒരു ഷോർട്ട് കട്ട് റൂട്ടാണിത്. ഇത് നമ്മുടെ നാട്ടിലെ മിക്കവർക്കും അറിയാൻ സാധിക്കും. കൊച്ചിൻ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞു. ബോർഡിംഗ് പാസ് എടുക്കുന്നതും ലഗേജ് കൊടുക്കുന്നതും ഇവിടെയാണ്. ചെക്കിംഗ് എല്ലാം പൂർത്തിയാക്കി ഫ്ലൈറ്റിനായി കാത്തിരിക്കുകയാണ്. എയർ അറേബ്യ ഫ്ലൈറ്റാണ് കൊച്ചി ടു അബുദാബി. അവിടെ നിന്ന് കിട്ടിയ ഫ്രീ മീലാണ് ഈ കാണുന്നത്. പല സമയത്തും ടിക്കറ്റ് എടുക്കുമ്പോൾ ഫ്രീ മീൽ നമുക്ക് കിട്ടാറുണ്ട്. അതല്ലെങ്കിൽ പേയ്മെൻറ്റ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാൻ സാധിക്കും. abudhabi airport എത്താനായി താഴ്ന്നു പറന്നുകൊണ്ടിരിക്കുകയാണ് അബുദാബിയിലേക്ക്. അതിൻ്റെ ദൃശ്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരം വൈകിട്ടോടടുത്തു.
سيداتي وسادتي، لقد هبطنا بسلامة الله تعالى. نرجو من حضراتكم البقاء جالسين في مقاعدكم مع ترك أحزمة المقاعد مربوطة حتى تتوقف الطائرة نهائيا وتنطفئ إشارة.
हम आपके सुखद की कामना करते हैं और हम आपको फिर से एयर अरेबिया बोर्ड पर देखने की आशा करते हैं।
അബുദാബി എയർപോർട്ടാണ് ഈ കാണുന്നത്. ഫ്ലൈറ്റ് ഇറങ്ങുന്നതിന് ശേഷം ഒരുപാട് നടക്കുവാനുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള എയർപോർട്ടാണ് അബുദാബി എയർപോർട്ട്. ഒരു ഗ്ലാസ് ബിൽഡിംഗ് എന്ന് തന്നെ പറയാം. അസ്തമയ സൂര്യനാണ് ആ കാണുന്നത്. ബാഗേജ് കളക്ടിങ് സെൻ്ററാണിത്. അതിനുശേഷം നമ്മൾ പുറത്തേക്കാണ് പോകുന്നത്. എക്സിറ്റ് ചെയ്തണം വാ. അവിടെ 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 റൈറ്റ്. നല്ല അടിപൊളിയാണ്. എൻ്റെ ക്യാമറ. അബുദാബി ബിഗ് ടിക്കറ്റിൻ്റെ കൗണ്ടറാണ് ഈ കാണുന്നത്. ഒരുപാട് മനുഷ്യരെ ലക്ഷപ്രഭുക്കളാക്കിയ സ്ഥലം. ഇപ്പോൾ നമ്മൾ പോകുന്നത് ബസ് ഷട്ടിൽ സർവീസിൻ്റെ ഓഫീസിലേക്കാണ്. അവിടെ നിന്നാണ് ദുബായിലേക്കുള്ള ടിക്കറ്റ് എടുക്കുന്നത്. അതിനുശേഷം നമുക്കിവിടെ റെസ്റ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യാം ബസ്സിനായിട്ട്. നിങ്ങൾ എടുക്കുന്നില്ല. ആയാ okay. Cash or card payment ഇവിടെ സ്വീകരിക്കും. 35 ദിർഹംസാണ് റേറ്റ്. ഈ കാണുന്ന മുകളിലെ പെട്ടിയിൽ ഒരു റെഡ് ടാഗ് കണ്ടോ? ഇത് കസ്റ്റംസിന് സംശയം തോന്നിക്കഴിഞ്ഞാൽ കിട്ടുന്ന ടാഗാണ്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു ചെക്ക് ചെയ്ത് സ്കാൻ ചെയ്ത് തുറപ്പിച്ചതിന് ശേഷം എന്താണ് ഉള്ളിലുള്ളതെന്ന് കാണിക്കേണ്ടതായിട്ട് വരും. മെഡിസിനുകളെല്ലാം ഇതുപോലുള്ള തുറക്കുന്ന പെട്ടിയിലായിരിക്കണം വെക്കേണ്ടത്. അപ്പോൾ ചെക്കിങ്ങിൽ നമുക്കവർക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കും. ഇതാണ് ഷട്ടിൽ സർവീസിൻ്റെ ബസ് ടിക്കറ്റ്. ഇതാണ് അബുദാബി എയർപോർട്ടിൻ്റെ മുൻവശം. ഇവിടെയാണ് ഷട്ടിൽ സർവീസ് ബസ് വരിക.
ലക്ഷറി ബസ്സാണ്. 1.5 മണിക്കൂർ കൊണ്ട് ഇബ്ൻ ബത്തൂത്ത മാളിൽ എത്തും. അബുദാബി എയർപോർട്ട് വിദൂരതയിൽ നിന്നുള്ള കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ ദുബായിലെത്തി. ഇതാണ് ബസ്. ഇവിടെ നിന്നും നമ്മുടെ വണ്ടിയിൽ ഷാർജയിലേക്ക് യാത്ര. Thanks for watching.